രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കുറ്റിപ്പുറം ഊരോത്ത് പള്ളിയാലിൽ ഉണ്ടായ തർക്കത്തെ തുടർന്ന് രണ്ട് പേർക്ക് വെട്ടേറ്റു. കുറ്റിപ്പുറം ഊരോത്ത് പള്ളിയാലിൽ കുടിവെള്ളമെടുക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് രണ്ട് പേർക്ക് വെട്ടേറ്റു. സഹോദരങ്ങളായ ആറുമുഖൻ, മണി എന്നിവർക്കാണ് കുത്തേറ്റത്. പരിക്കുപറ്റിയ ഒരാളെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിലും മറ്റൊരാളെ കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച രാവിലെ ഏഴ് മുപ്പതിനാണ് സംഭവം.
പെണ്ണുങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. അതായത് ആ ചെങ്ങായി, എൻ്റെ പെണ്ണുങ്ങൾ മൂന്ന് മാസം പ്രഗ്നൻ്റാണ്. അതിൻ്റെ പെണ്ണുങ്ങളെ നേരെ അയാൾ വന്നപ്പോൾ ഞാൻ കയറി തടുത്തതാണ്. തടുത്തപ്പോൾ അയാൾ വീണു. ആ വീണ് കണ്ടപ്പോൾ എന്നെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച് ഇടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മാറി, വല്ല ഒഴിഞ്ഞ് വിട്ടു. എൻ്റെ കാരണവരൊക്കെ വന്ന് തടുത്ത് പ്രശ്നം സോൾവായി. ഓൻ ഓൻ വീട്ടിലേക്ക് പോയി. എൻ്റെ കാരണവർ, ഞാൻ എൻ്റെ റൂമിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ഇയാൾ പോയി അവൻ്റെ അനുജന്മാരൊക്കെ വിളിച്ച് വന്ന്, അപ്പോൾ എൻ്റെ കാരണവർ പിന്നെയും കൂടി വന്നപ്പോൾ ഓനെ മടലെത്തി അടിക്കണ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ പുറത്തിറങ്ങി ചെന്നപ്പോൾ അയാൾ എന്നെ പിടിച്ച് മതിൽമക്ക് തള്ളി, പിന്നെ വാളെടുത്ത് വന്ന് വെട്ടി. ഞാൻ വലിയ കത്തി എടുക്കുമ്പോൾ ഞാൻ ഇറങ്ങി വണ്ടി.
ക്വാർട്ടേഴ്സ് താമസക്കാർ തമ്മിലുണ്ടായ തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. കുടിവെള്ളം എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അയൽ താമസക്കാർ തമ്മിൽ വാക്കേറ്റത്തിലാവുകയായിരുന്നു. ആദവനാട് മാട്ടുമ്മൽ സ്വദേശികളും സഹോദരങ്ങളുമായ മാങ്കോയിക്കൽ ആറുമുഖൻ, മണി എന്നിവർക്കാണ് കുത്തേറ്റത്. മൂന്ന് പേർ ചേർന്നാണ് ഇവരെ ആക്രമിച്ചത്. ആറുമുഖനെ വാളുകൊണ്ട് ഇടതുതോളിൽ പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. മണിയെ മൂന്ന് പേർ ചേർന്ന് മടലുകൊണ്ട് തലയ്ക്കടിക്കുകയും കത്തികൊണ്ട് വാരിയെല്ലിന് വെട്ടിയതായാണ് പരാതി. പരിക്കുപറ്റിയ ഒരാളെ വളാഞ്ചേരിയിലെ നടക്കാവിൽ ഹോസ്പിറ്റലിലും നില ഗുരുതരമായതിനാൽ മറ്റൊരാളെ കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റിയിരിക്കുകയാണ്. സംഭവത്തിൽ കുറ്റിപ്പുറം പോലീസ് മൊഴി രേഖപ്പെടുത്തി അന്വേഷണം നടത്തിവരികയാണ്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.